ഇവിടെ ഒന്നും ആരോ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ, ഒരു ഹിസ്സിങ് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ ആരോ ഉണ്ട് കേട്ടോ സംഭവം. ഓ, ഇതാരുടെ ഇത്? അയ്യോ, ഇത് ഇവിടെയുണ്ട്. അയ്യോ, ഓടിക്കോ. ഹായ് ഗൈസ്, അപ്പം നമ്മൾ റെസിഡൻറ്റ് ഈവിലിൻ്റെ ബാക്കി കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ മറ്റേ ഒരു ലുക്കുള്ള ഒരു വില്ലൻ തട്ടിക്കൊണ്ട് പോയായിരുന്നു. അപ്പം നമ്മളിവിടുത്തെ പ്രധാന വില്ലന്മാരെല്ലാം കണ്ട് എന്നിട്ട് അവിടെ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് തിരിച്ചോടി പുറത്തെത്തി. അടുത്തൊരു ബംഗ്ലാവ് കുത്തി തുറക്കുന്നുണ്ട്. ഓ, ഇത് മറ്റേ കാസിൽ ഡിമിത്രിസ്കു. ഇത് മറ്റേ ഇല്ല പൊക്കം കൂടിയ അവരുടെ വീടാണെന്ന് തോന്നുന്നു.
Could notice be here.
ഓക്കെ, എന്തായാലും ലോഡൊക്കെ ചെയ്ത് വെച്ചേക്കാം. എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അവരിവിടെ എങ്ങനെയൊക്കെ കാണുമോ? മറ്റേ പൊക്കം കൂടിയ അതാണ് ഈ മദർ മിറാണ്ടയുടെ ഏറ്റവും മൂത്ത മോളെന്തോ ആണ് സംഭവം. ആരുമില്ല. ആരോ അലർന്ന ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇവിടത്തേക്ക് കതകൊക്കെ അടച്ചേക്കാണ്. ഇവിടെ എന്തോ എഴുതിയിട്ടുണ്ടല്ലോ, mask the angels blinded gaze. എന്താണ്? തേനീച്ചയോ ഈച്ചയോ? എന്താണ് സംഭവം? അയ്യോ, ഇതാരുടെ ഇത്? എൻ്റെ ദൈവം, എന്താ ഈച്ചയെന്നാ മൂന്ന് പെണ്ണുങ്ങൾ. ഓ, കാലില് വടിവാളൊക്കെ വെച്ച് വെട്ടി
Man blood. <laughs>
ആ വലിച്ചോണ്ട് പോണ്. എനിക്ക് വയ്യ, ഇവർക്കൊക്കെ ഭ്രാന്താണാളെ. എവിടെ കൊണ്ടുപോണു? ഇതൊക്കെ ആരാണ്? നേരത്തെ ഇവരൊന്നും നേരത്തെ അവിടെ കണ്ടില്ലായിരുന്നല്ലോ.
Mother, I bring you fresh prey.
അയ്യോ, എൻ്റെ അമ്മോ, മറ്റേ പൊക്കമുള്ള അവർ നിൽക്കുന്നു.
You are so kind to me, daughters. Now, let's take a look at him.
മുഖം ഒന്ന് കോണിച്ച് പിടിക്കാൻ മനസ്സിലാവുമോ?
Wow.
ഓ, മനസ്സിലായി മനസ്സിലായി.
Well, Ethan Winters. You escaped my little brother's idiot games, did you?
എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടതാണ് ചേച്ചി.
Let's see how special you are.
Yes, Mother.
Yes, Mother.
എന്തോ ചെയ്യാൻ പറഞ്ഞ കേട്ടോ അവര്. എന്താണ്? ഓ, എണീപ്പിച്ച് നിർത്തിയത്. എന്തൊരു പൊക്കോടെ. അയ്യോ, കൈ മുറിച്ച്. ആകെ 3 വിരളേ ഉള്ളൂ.
ഇവർക്കൊന്നും ഇവിടെ തിന്നാനും കുടിക്കാനൊന്നും ആരും ഒന്നും കൊടുക്കാറില്ലേ?
Starting to go a little stale.
Then let's devour his man flesh quickly, Mother.
I am the one who captured him.
Now, now, daughters.
ഇവർക്കൊക്കെ തിന്നോളാം, എന്തൊരു ആക്രാന്തം.
First, I must inform Mother Miranda. But later, well, there will be enough for everyone. Put him up.
Put him up. അയ്യോ, ഇതാ കൈ കൂടെയൊക്കെ ഒരു
Oh, be careful what you wish for, Ethan Winters.
കൊളുത്തൊക്കെ കുത്തി കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ കെട്ടിത്തൂക്കി ഇട്ടേക്കാണ് തോന്നുന്നു. എന്തൊരു ഇത് ഇത്രയും കെട്ടിത്തൂക്കി പൊക്കാതെ നിന്നിട്ട് പോലും അവരത്രയും ഹൈറ്റെത്തിയില്ല.
Wait, what are you doing?
ആദ്യത്തെ മറ്റവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി കയറിയത് ഈ പെണ്ണുപിള്ളേരെ വീട്ടിലാണല്ലോ ദൈവമേ. ഊരെങ്ങനെയെങ്കിലും ഊരാൻ നോക്കാം. അയ്യോ, മുറിച്ചെടുക്കുവാണോ? ആർക്ക് ആകെ 3 വിരലാണുള്ളത്, അത് കൂടെ കളയല്ലേ.
The crazy witches.
ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? എന്താ സാധനം, ഒരു മരുന്നിരിപ്പുണ്ട് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം മൊത്തത്തിൽ എല്ലാം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് തുറന്ന് വെളിയിൽ പോകാൻ പറ്റൂടേ? അയ്യോ, അവരെങ്ങാനും ഇപ്പൊ തിരിച്ചു വരുന്നോ എന്തോട്ട്? ഇവിടെ എങ്ങാനും വല്ലതും ഉണ്ടോ? തോക്കൊക്കെ കയ്യിലുണ്ടല്ലോ. ഓക്കെ, അതൊരു ആശ്വാസം. ലോക്കൽ ഫ്രം അതർ സൈഡോ? ഇവിടെ എന്തോ സംഭവം ഉണ്ടല്ലോ. ഓക്കെ, ഇത് തുറന്ന് ഇതുവഴി രക്ഷപ്പെടാൻ പറ്റുമോ നോക്കാം. എന്തൊക്കെ കഷ്ടപ്പാടാണെന്ന് നോക്കണേ. ഇതിപ്പോ എവിടെ എത്തിയത്? ഏത് സ്ഥലം ഇത്? മെറൂൺ I റിങ്ങോ? ഉഫ്, എന്തോ ഒരു റിങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, മെറൂൺ I ring. എന്റെ ദൈവമേ, ഇവിടെ ഒരു ഡോറൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഓ, ഇതുവഴിയാണ് നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു. തിരിച്ചു പോയി നോക്കാം.
Where have they taken Rose?
You can't use that here. അപ്പോൾ ഇതിൽ വെക്കാൻ എന്തോ കീ കണക്കത്തെ സാധനം വേണം കേട്ടോ സംഭവം. മറ്റേ തടി എന്താ ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നു?
Oh, we meet again.
Duke?
ഇവന് പേടിയൊന്നും ഇല്ല ഇവരെ.
Why are you here?
Where there's coin to be made. <clears throat> And have you found your daughter?
No.
If she is truly here, the lady of the castle would have kept little Rose in her private chambers, would she not?
Dimitrescu?
Private chambers.
The very same. Why don't you take a look? Maybe you'll get lucky. And speaking of looking, care to make a purchase?
ഇപ്പം വേണ്ടണ്ണ, പൈസയൊന്നുമില്ല. ഫൈൻ മിസ്ത്രിസ്കുഫ്, ഒരു പേര് പറയാനും പറ്റുന്നില്ല. അവർ ചേംബർ പോകാനാണ് പറഞ്ഞത്. ഓക്കെ, ഇതുവഴി മുകളിലോട്ട് പോയി നോക്കാം എന്തായാലും. ഇവിടെ എന്തോ ഒരു ഡോർ കാണുന്നുണ്ടല്ലോ. വൈൻ റൂം, വൈൻ മേക്കിംഗ് ടെക്നിക്കോ? ഇതൊക്കെ എനിക്കെന്തിനാണ്? Can't use that here. അവിടെയും വെക്കാൻ എന്തോ മൊത്തം കുറേ കീ വേണം കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിലൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പം ഇവിടെ സംഭവമൊന്നുമില്ല. ഇങ്ങോട്ട് പോയി നോക്കാം. കുറച്ച് പൈസ കിട്ടി. Locked from other side. Okay, ഇങ്ങോട്ട് പോയി നോക്കാം. ഗൺ പൗഡർ. ഇവിടെ മൊത്തം നാശനഷ്ടം ഉണ്ടാക്കണം. ഇതൊക്കെ അവരുടെ ചേമ്പറാണെന്ന് തോന്നുന്നു. പക്ഷെ തുറക്കാൻ വേണ്ടി താക്കോലൊന്നുമില്ല, കീ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പുറത്തെ സൈഡിലോട്ട് പോയി നോക്കാം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഓ, ഇവിടെ അവിടെ ഒരു സാധനം കണ്ടു കേട്ടോ, ഇൻട്രസ്റ്റിങ്. ഇവിടെ നമ്മൾ ഐ നിൽക്കാൻ പറ്റൂലേ അവിടെ? ഇതൊന്ന് ഊരിയെടുക്കാൻ പറ്റില്ല പറ്റും. ഓക്കെ, അത് മാത്രമായിട്ട് ഊരിയെടുത്തിട്ടോ ഇറങ്ങി അതിനി ഇവിടെ വെക്കാൻ പറ്റുമായിരിക്കും. ഓ, തുറന്ന ഡോറ്. യെസ്, ഡോറ് തുറന്നു. അയ്യോ, മറ്റേ സാധനം വീണ്ടും വന്നു. അയ്യോ, അയ്യോ, മറ്റേ സാധനം വീണ്ടും വന്നു കേട്ടോ.
<laughs> I haven't cut open a man in a while. Let me string you up, slice your jugular, and just watch. Taken alive, dead, which would you prefer?
എവിടെ അവര്?
I can't hold back any longer.
ഇതൊന്നും തുറക്കാനും പറ്റത്തില്ലല്ലോ. എവിടെ പോയവര്? ഓടിക്കോ, ഇവിടെ ഇത് ഓടാനും സ്ഥലമില്ലേ. അയ്യോ, ഓ അത് ഇവിടെ വരുന്നെന്ന് തോന്നുന്നു അവര്.
Oh, so scary. <laughs>
എവിടെയാണ് ഇവരെ കാണുന്നില്ലല്ലേ തേനീച്ച.
You will look wonderful mounted in our hall.
ഓ പിടിച്ച് പിടിച്ച് പിടിച്ച്, ഓ കടിച്ച് കടിച്ച്
Mother said stale, but I think you're delicious.
ഇവരെ. തുറക്കാനുള്ള താക്കോലും ഇല്ല. കോപ്പ്. പെണ്ണുമ്പിള്ള എവിടെയാണ് ഇവര്?
<laughs>
ഓ അയ്യോ, എന്നെ എല്ലാവരും കൂടെ കടിച്ച് തിന്നേ ഉള്ളൂ. എങ്ങോട്ട് ഓടട്ട്?
Not bad.
ഇതിൻ്റെ അകത്ത് കയറാം. ഓ ഓടിക്കോ ഓടിക്കോ. എൻ്റെ അമ്മോ. Castle today I was most shocked to see the other stuff were all women. The they wouldn't bite. It was quite peculiar. ഇവരവരെയൊക്കെ പിടിച്ചോണ്ട് പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടാ. അയ്യോ, വെറുതെ കുറെ ഉണ്ടയും പിന്നെ ആകെ 7 ഉണ്ടയും കൂടെ കിട്ടും. അയ്യോ, അതിൻ്റെ അത് മറ്റേ അവർ നിൽക്കുന്ന കേട്ടാ. വൈൻ ചേമ്പറിൻ്റെ അകത്ത് അവർ നിൽക്കുന്നു. ഓ, കുറച്ച് ഉണ്ട കിട്ടിയിട്ടുണ്ട്. തുറക്കാൻ പറ്റുന്നില്ല. വേറെ ഏതെങ്കിലും വഴിയുണ്ടോ? ഓക്കെ, ഇവിടെ താഴോട്ട് പോയൊരു വഴിയുണ്ട്, ഇതുവഴി പോയി നോക്കാം.
ഓക്കെ, കുറച്ചുകൂടെ ഉണ്ട കിട്ടിയിട്ടുണ്ട്. കിട്ടുന്ന ഉണ്ട എല്ലാം പറക്കി എടുക്കണം. എന്താണ് സംഭവം? ഓക്കെ, അത് കത്തി. അപ്പം ഇതും കൂടെ കത്തിക്കാൻ നോക്കാം. ഓഹ് എൻ്റെ ദൈവമേ, അയ്യോ ഒന്നും കാണാൻ വയ്യ. അടിപൊളി ടോർച്ച് പിടിച്ച് പോയി. ഇതാ ഇവിടെയൊക്കെ ചോര എന്തൊക്കെയോ കാണുന്നുണ്ട്. ഈശ്വരോ, ഇവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ കയറി വരുന്നതെന്തോ. ഇവര് ഓ മറ്റേ നേരത്തെ സെർവൻസിനെ കാണുന്നില്ലെന്ന് പറഞ്ഞില്ലേ, അവരെയൊക്കെ കെട്ടിത്തൂക്കി കിട്ടുന്ന സ്ഥലമായിരുന്നു തോന്നിട്ട്. അതുകൊണ്ട് ഇവിടെ ഈ കെട്ടിത്തൂക്കിയിടുന്ന സാധനമൊക്കെ ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. മൊത്തം ചോരയും ബഹളമൊക്കെയാണ്. Metal door creaks. ഇതിൻ്റെ അതേനെ കയറി നിൽക്കുമ്പോൾ ആരെങ്കിലും വന്ന് പൊട്ടിയിട്ട് പൊയ്ക്കളഞ്ഞാൽ പണിയാവും. ഷോ, എന്തൊരു സ്ഥലമൂടെ ഇതൊക്കെ. ഇവിടെ എന്തോ കത്തിരിവൻ മേഖല അലേർട്ട് ടൈംസ് എന്തൊക്കെയോ ഒരു അനാലിസിസ് ഒക്കെ നടത്തി എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, എൻ്റെ ദൈവമേ, ഇത് ആരുടെ ഇത്? റാസ്പി ഹിസ്സിങ്ങോ? എന്താണ്? ആരാണ്? എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. ആരോ നടന്നു വരുന്നൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. എവിടുന്നാ ശബ്ദം? ഇവിടെ നിന്നോ ആരോ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. ഒരു ഹിസ്സിങ് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ ആരോ ഉണ്ട് കേട്ടോ സംഭവം. ഓ, ഇതാരുടെ ഇത്? അയ്യോ, ഇത് ഇവിടെയുണ്ട്. അയ്യോ, ഓടിക്കോ, ചാവുന്നുമില്ലല്ലോ കോപ്പ്. ഉണ്ടയില്ല അപ്പച്ചി. എന്റെ ഭഗവാൻ, ഇത് ആരുടെ ഇതൊക്കെ? ഇനിയും കേൾക്കുന്നുണ്ട് കേട്ടോ, ശബ്ദം കേൾക്കുന്നുണ്ട് ഇനിയും.
പറ്റുന്ന ഉണ്ടെല്ലാം പറക്കിക്കൊണ്ട് പോവാ. ഉണ്ടയൊന്നും ഇല്ല. അയ്യോ അയ്യോ അയ്യോ, വെട്ടല്ലേ, അയ്യോ. എവിടെ കൂടെ ഇവരൊക്കെ വരുന്നത്? ഇവിടെ കയറിയപ്പോ കണ്ടില്ലല്ലേ ഇവര്. Pipe bomb. Pipe bomb എവിടെ? പൈപ്പ് ബോംബ് എവിടെ? അതൊക്കെ ആവശ്യം വരും. ഇവിടെ നിന്ന് ശബ്ദം കേട്ട് എവിടെ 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 നിന്നൊരു ശബ്ദം കേട്ട്. ബാക്കിലുണ്ടോ? ബാക്കിലുണ്ടോ? ആകെ ഒരു പൈപ്പ് ബോംബ് ഉണ്ടായിരുന്നോളൂ, അത് പോവുകയും ചെയ്തു. നിങ്ങളെ ഒന്ന് ഞാൻ ശരിയാക്കും. ഒളിച്ച് ആക്കി പേടിപ്പിക്കും കോപ്പ്. എന്റെ അമ്മ.